നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു തെനാലി രാമൻ കഥയാണ്. കൊട്ടാരത്തിന്റെ അന്തഃപുരത്തിൽ കുറേ പുതിയ ചുവർ ചിത്രങ്ങൾ അതിസമർത്ഥനായ ഒരു ചിത്രകാരൻ വരച്ചതാണത്. അവയ്ക്ക് എന്തു ഭംഗിയാണ്, എന്തു വർണ്ണപ്പൊലിമയാണ്. അവയിൽ ഏറ്റവും മനോഹരം ഏതായിരുന്നു? സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരു അപ്സരസിന്റെ ചിത്രമാണത്. എങ്കിലും അപ്സരസിന്റെ വസ്ത്രങ്ങൾക്ക് മോടി പോരാ. അതായിരുന്നു തെനാലി രാമന്റെ വിശ്വാസം. ആരുമില്ലാതിരുന്ന ഒരു സമയത്ത് തെനാലി രാമൻ എന്താണ് ചെയ്തത്? കുറേ ചായക്കൂട്ടുകൾ കൊണ്ടുവന്ന് വാരി തേച്ചു തുടങ്ങി. ഒരു മന്ത്രി അത് കാണുവാനിടയായി. രാമന്റെ വികൃതി മന്ത്രി കാണുകയും എന്താണ് രാമ നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിക്കുകയും ചെയ്തു. ചക്രവർത്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രമാണ് ഇത്. എന്നിട്ടാണ് നിങ്ങൾ അതിനെ അലങ്കോലപ്പെടുത്തുന്നത് അല്ലേ? ഞാനിതാ നിങ്ങൾക്ക് താക്കീത് തരികയാണ്. ചക്രവർത്തി നിങ്ങളുടെ തല കൊയ്യും. നിങ്ങൾ നിങ്ങളുടെ തല മറച്ചു വെച്ചുകൊള്ളൂ. അതാണ് നിങ്ങൾക്ക് നന്ന്, മന്ത്രി രാമനോടായി പറഞ്ഞു. അടുത്ത പ്രഭാതമായി. ചക്രവർത്തി ഉറക്കമുണർന്ന് കിടപ്പുമുറിയിൽ തുറന്നു. അപ്പോൾ അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ആ കാഴ്ച കണ്ട് അദ്ദേഹം പകച്ചു നിന്നു. ഒരു മൺകലത്തിനകത്ത് ഒരു തല കടത്തി വെച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ. ആരാണ് നിങ്ങൾ? എന്തിനാണ് ഈ കോലം കെട്ടി ഇവിടെ എത്തിയത്? ചക്രവർത്തി നീരസത്തോടെ ചോദിച്ചു. കലത്തിനകത്തുള്ള വായിൽ നിന്ന് ഉത്തരം കേൾക്കുമാറായി. തിരുമനസ്സേ, ഞാൻ രാമനാണ്. ഞാൻ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. അവിടുന്ന് എന്റെ തല വീശുമെന്ന് മന്ത്രി പറഞ്ഞു. എന്റെ തല ഒളിച്ചു വെക്കുന്നത് കൊള്ളാം പോലും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അവിടുത്തെ മുമ്പിൽ വരുന്നത്. ചക്രവർത്തിയുടെ ചുണ്ടിൽ ഈ മറുപടി, രാമന്റെ ഈ മറുപടി കേട്ടപ്പോൾ ഒരു പുഞ്ചിരി വിടർന്നു. രാവിലെ പതിവുള്ള സമയത്ത് ശുരകൻ കൊട്ടാരത്തിലെത്തി. ചക്രവർത്തിക്ക് ക്ഷൗരം കഴിക്കാൻ വന്നതാണ് അയാൾ. നേരെ ചക്രവർത്തിയുടെ ശയനമുറിയിലേക്ക് ചെന്നു. ഇന്നാകട്ടെ ചക്രവർത്തി ഉണർന്നിട്ടില്ല. അദ്ദേഹത്തെ ഉണർത്തിയാൽ ദേഷ്യപ്പെട്ടാലോ? വേണ്ട, ഉണർത്തേണ്ട. അദ്ദേഹം ഉറങ്ങുമ്പോൾ തന്നെ തന്റെ കൃത്യം നിർവഹിക്കാം. ഒന്നാന്തരം ജോലിക്കാരനായിരുന്നു അയാൾ. ജോലി തുടങ്ങി, ജോലി അവസാനിച്ചു. ചക്രവർത്തി ഗാഢനിദ്രയിൽ ലയിച്ചു കിടക്കുന്നു. ശബ്ദമുണ്ടാക്കാതെ ശുരകൻ പുറത്തിറങ്ങി നടന്നുപോയി. വളരെ നേരം കഴിഞ്ഞ് ചക്രവർത്തി ഉണരുകയായി. കുറേയേറെ താമസിച്ചുപോയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ആട്ടെ, ഇനിയും പതിവുപോലെ ക്ഷൗരം കഴിക്കുക തന്നെ. അദ്ദേഹം താടി തടവി. എന്ത്, ക്ഷൗരകർമ്മം നടത്തിയിരിക്കുന്നു? അതെ. കണ്ടോ ശുരകന്റെ സാമർഥ്യം. അദ്ദേഹത്തിന് അയാളോട് ബഹുമാനം തോന്നി, അഭിനന്ദനം തോന്നി. ആളയച്ചുടനെ തന്നെ ചക്രവർത്തി ശുരകനെ വരുത്തി. നിങ്ങളെപ്പോലെ ഒരു സമർത്ഥനെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വല്ല ആഗ്രഹവുമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനത് സാധിപ്പിക്കാം. ചക്രവർത്തി ഒരു വാഗ്ദാനം ചെയ്തു. തമ്പുരാനെ, അടിയന് പണ്ടേ ഒരു മോഹമുണ്ട്, പുരോഹിതനാകണം എന്ന്. ഈ ആഗ്രഹം അവിടുന്ന് സാധിപ്പിച്ചു തരണം, ശുരകൻ തൊഴുകൈയോട് അഭ്യർത്ഥിച്ചു. ചക്രവർത്തി തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല അത്. ശുരകന്റെ പുരോഹിതനാകണം പോലും. അങ്ങനെ ആ സംരംഭത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം. അതിനായി ചക്രവർത്തി ഒരു ശ്രമം നടത്തി. നിങ്ങൾക്ക് ഞാൻ ധനം തരാം, ധാന്യം തരാം, വീട് തരാം. ഈ ആഗ്രഹം നിങ്ങൾ ഉപേക്ഷിക്കണം, ചക്രവർത്തി ശുരകനോട് ആവശ്യപ്പെട്ടു. തമ്പുരാനെ, അങ്ങനെ കൽപ്പിക്കരുത്. അടിയന് അടക്കവയ്യാത്ത മോഹമാണിത്. അടിയന് പുരോഹിതനായേ തൃപ്തി തരികയുള്ളൂ. പോരെങ്കിൽ അവിടുന്ന് വാഗ്ദാനവും നൽകുകയുണ്ടായി, ശുരകൻ പറഞ്ഞു. ചക്രവർത്തിക്ക് മറ്റു വഴിയില്ലെന്നായി. അദ്ദേഹം പ്രധാനപ്പെട്ട എല്ലാ പുരോഹിതന്മാരെയും വരുത്തി. നിങ്ങളെൻ്റെ ശുരകനെ നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കണം, അദ്ദേഹം കൽപ്പിച്ചു. പുരോഹിതന്മാർ അന്താളിച്ചുപോയി. അതിൽ അത്ഭുതപ്പെടുവാനില്ല. ഇന്നോളം ഒരു ശുരകനും പുരോഹിതനായിട്ടില്ല. അങ്ങനെ ഒരു പരിവർത്തനം കീഴ്വഴക്കത്തിന് അനുകൂലമല്ല. അവർ ശാസ്ത്രത്തിൽ നിന്നും പല വരികളും വായിച്ചു, ഉദ്ധരിച്ചു. അങ്ങനെ വാദമുഖങ്ങൾ ഉന്നയിച്ചു. ഈ സംരംഭം ഉപേക്ഷിക്കണമെന്ന് ഉപദേശിച്ചു. അതൊന്നും ചക്രവർത്തിക്ക് സ്വീകാര്യമായില്ല. ഞാൻ വാഗ്ദാനം ചെയ്തു പോയി, അത് ലംഘിച്ചുകൂടാ. നിങ്ങൾ ഒരു വഴി കണ്ടുപിടിക്കണം. ഞാൻ നിങ്ങൾക്ക് എത്രയോ പണം തന്നിട്ടുണ്ട്, പല സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അവയെല്ലാം ഞാൻ തിരിച്ചെടുക്കും. നിങ്ങൾ ശുരകനെ പുരോഹിതനാക്കിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 6 മാസത്തെ കാലാവധി തരുന്നു. ഇനി നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം, അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചു. വല്ലാത്ത ദുർഘടത്തിൽപ്പെട്ടുപോയി പുരോഹിതന്മാർ. ശുരകനെ മാറ്റിയെടുക്കാൻ യാതൊരു വഴിയുമില്ല. അപ്രകാരം ചെയ്തില്ലെങ്കിൽ ചക്രവർത്തി കോപിക്കുകയും ചെയ്യും. എന്നാൽ പിന്നെ തങ്ങളുടെ കാര്യം തീർന്നു. അവർ ഒന്നിച്ച് കൂടിയാലോചന നടത്തി. ദീർഘമായിരുന്നു ആ കൂടിയാലോചന. എങ്കിലും ഒരു മാർഗം കണ്ടുകിട്ടിയില്ല. അപ്പോൾ അവരുടെ ഓർമ്മ തെനാലിരാമൻ്റെ നേർക്ക് തിരിഞ്ഞു. ആർക്കെങ്കിലും ഒരു വഴിയെ നിർദ്ദേശിക്കാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ ആ ആൾ തെനാലിരാമനായിരിക്കും. രാമൻ്റെ സ്വഭാവം അവർക്ക് നല്ലതുപോലെ അറിയാം. അയാളെ എതിർക്കുന്നവരെ അയാൾ തോൽപ്പിക്കും. നേരെ മറിച്ച് സഹായം അപേക്ഷിക്കുന്നവരെ സഹായിക്കുകയും ചെയ്യും. ഇത് രാമൻ്റെ ശീലമാണ്. പുരോഹിതന്മാർ എല്ലാവരും കൂടി രാമനോട് കാര്യം പറഞ്ഞു. രാമ, അങ്ങ് ഞങ്ങളെ ഈ ദുർഘടഘട്ടത്തിൽ നിന്ന് കരകയറ്റണം, അവർ വിനീതമായി അപേക്ഷിച്ചു.
നിങ്ങൾ ഒരു വിധത്തിലും സങ്കടപ്പെടേണ്ട, എല്ലാം ഞാൻ ശരിപ്പെടുത്തി തരാം, തെനാലിരാമൻ പുരോഹിതന്മാർക്ക് വാഗ്ദാനം ചെയ്തു. ചക്രവർത്തി ദിവസേന കുതിരസവാരി ചെയ്യാറുണ്ട്. ഒരേ സമയത്തായിരിക്കും എന്നും സവാരി. അതോടൊന്നിച്ച് ഒരേ വഴിക്കും. ഒരു ദിവസം പതിവ് പോലെ അദ്ദേഹം സവാരിക്കിറങ്ങി. വഴിയരികിൽ ഒരു വലിയ കുളമുണ്ട്. ആരാണ് ആ കുളത്തിൽ ഇറങ്ങി നിൽക്കുന്നത്? രാമൻ. അല്ലല്ല, അയാളൊരു നായയെ കയറിൽ കെട്ടിയിരിക്കുന്നു. നല്ല കറുപ്പ് നിറമുള്ള നായാണത്. രാമൻ്റെ പിടിവിടുവിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു ആ നായ. പക്ഷേ ആ ശ്രമമൊന്നും ഫലിക്കുന്നില്ല. രാമൻ നായയെ വെള്ളത്തിൽ ഒന്ന് മുക്കുന്നു, ഉടനെ പൊക്കിയെടുക്കുന്നു. ഒരു തവണയോ രണ്ട് തവണയോ അല്ല, ആ പ്രവൃത്തി തുടർന്നങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചക്രവർത്തി കുതിരയെ നിർത്തി. എന്താണ് ഈ രാമൻ കാണിക്കുന്നത്? ഒന്നും മനസ്സിലായില്ല. അറിഞ്ഞേ കഴിയൂ. രാമ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ചക്രവർത്തി ചോദിച്ചു. ചോദ്യം കേട്ടതായി രാമൻ ഭാവിച്ചില്ല. ചക്രവർത്തി വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഞാൻ ചെയ്യുന്നതോ തിരുമേനി, ഈ നായ്ക്ക് നല്ല കറുപ്പ് നിറമാണ്. അതിനെ വെളുത്ത നിറം വരുത്തണം. അതിനായി ഞാൻ അതിനെ കുളത്തിൽ കുളിപ്പിക്കുകയാണ്. തെനാലിരാമൻ രാജാവിനോട് വിനീതമായി ഉത്തരം നൽകി. ചക്രവർത്തി പൊട്ടിച്ചിരിച്ചു. ജന്മനാ കറുത്ത നായാണത്. അതിനെ കുളിപ്പിച്ച് വെളുപ്പിക്കണം, വെളുപ്പിക്കണം പോലും. എന്തൊരു മടയനാണ് നിങ്ങൾ, അദ്ദേഹം പറഞ്ഞു. രാമനൊരു കൂസലുമുണ്ടായില്ല. തിരുമേനി, അവിടുത്തെ രാജ്യത്തിൽ എന്തു നടന്നാലും അത്ഭുതമാവുകയില്ല. പാവപ്പെട്ട ഒരു ശുരകനെ അവിടുന്ന് പുരോഹിതനാക്കുകയല്ലേ? ആ സ്ഥിതിക്ക് കറുത്ത നായ്ക്ക് എന്തുകൊണ്ട് വെളുത്ത നായ ആയിക്കൂടാ? തെനാലിരാമൻ ചക്രവർത്തിയോട് വിനീതമായി ഉത്തരം പറഞ്ഞു. ചക്രവർത്തിക്ക് അപ്പോൾ ഉത്തരം മുട്ടിപ്പോയി. കൊട്ടാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ ചക്രവർത്തി എന്തു ചെയ്തെന്നോ? ശുരകനെ വരുത്തി ദീർഘനേരം സംസാരിച്ചു. വല്ലവിധവും അവനെ പിന്തിരിപ്പിച്ചു. വലിയൊരു തുക അയാൾക്ക് പാരിതോഷികമായി നൽകിയതിനു ശേഷം രാമനും നല്ലൊരു തുക നൽകി. അങ്ങനെ പുരോഹിതന്മാരുടെ ആ വിഷമഘട്ടം തെനാലിരാമൻ വളരെ ബുദ്ധിപൂർവം പരിഹരിച്ചു. ഇത് തെനാലിരാമനുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഇതിത്രമാത്രം. നന്ദി, നമസ്കാരം.